പ്രണയം അതെന്നും പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ പ്രണയ സിനിമകൾ എക്കാലവും നമ്മുടെ ബോക്സ് ഓഫീസിൽ നിറഞ്ഞ കളക്ഷനുകൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. പഴയ കാലത്തെ ചെമ്മീനിൽ തുടങ്ങി മമ്മൂട്ടിയുടെ അമരവും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലൂടെ മോഹൻലാലും പ്രേക്ഷകർക്ക് നൽകിയ പ്രണയത്തിന്റെ പുതുനിറമെല്ലാം മലയാള പ്രേക്ഷകർ മറക്കാനിടയില്ല. എക്കാലവും പ്രണയത്തിന് പറയാൻ കഥകളേറെയുണ്ടാകും. താരരാജാക്കന്മാരെ പിന്നിലാക്കി ഒരു ക്ലാസിക് കളക്ഷനിലെത്തിയ ചിത്രമായിരുന്നു പി പത്മരാജന്റെ ഞാൻ ഗന്ധർവൻ. ബോളിവുഡിൽ നിന്നെത്തിയ നിതീഷ് ഭരദ്വാജും സുപർണ ആനന്ദും അഭിനയത്തിലൂടെ പുരാണങ്ങളിൽ മാത്രം കേട്ടുകേൾവിപ്പെട്ട കഥാപാത്രങ്ങളെ വെള്ളിത്തിരയിൽ അവിസ്മരണീയമാക്കുകയായിരുന്നു. പിന്നീട് കാലം മാറിയതിനൊപ്പം മലയാള സിനിമ പ്രണയ ആവിഷ്കാരങ്ങളിലും മാറ്റങ്ങളുണ്ടായി. അങ്ങനെ യാതൊരു പ്രതീക്ഷയുമില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുതുമുഖങ്ങളുമായി എത്തിയ ഫാസിൽ ചിത്രമായിരുന്നു അനിയത്തിപ്രാവ്. ബാലതാരങ്ങളായിരുന്ന ചാക്കോച്ചനെയും ബേബി ശാലിനിയെയും പ്രണയ ജോഡികളായി കാണാൻ തിയേറ്ററുകളിൽ ജനപ്രവാഹം തന്നെയായിരുന്നു. ഒരു കാലഘട്ടത്തിന്റെ തന്നെ പ്രണയ ചിത്രമായി അനിയത്തിപ്രാവ് മാറി. ഒരു രാജമല്ലിയും ഓ പ്രിയയുമെല്ലാം കോളേജ് ക്യാമ്പസുകളിൽ നിറഞ്ഞ കാലം. ഒപ്പം ചാക്കോച്ചന്റെ ബൈക്കും യുവാക്കളിൽ ഹരമായി മാറി. അത്രത്തോളം ആ പ്രണയ ചിത്രത്തിന് സ്വീകാര്യതയും ലഭിച്ചു. തൊട്ടു പിന്നാലെയായിരുന്നു ബഹുതാരനിരയുമായി സമ്മർ ഇൻ ബത്ലഹേം എത്തിയത്. പലവിധത്തിൽ കഥ ഒഴുകിയെങ്കിലും ഒടുവിൽ ഗസ്റ്റ് അപ്പിയറൻസിൽ നിരാശ നിറച്ച മോഹൻലാലിന്റെ കാമുക കഥാപാത്രവും മഞ്ജു വാര്യരുടെ നിസ്സഹായ അവസ്ഥയും പ്രേക്ഷകരെ ഏറെ വേദനിപ്പിച്ചുകൊണ്ടാണ് കടന്നുപോയത്. സസ്പെൻസിൽ അവസാനിപ്പിച്ച സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി ഇപ്പോഴും പ്രേക്ഷകർ കാത്തിരിക്കുന്നുമുണ്ട്. ശേഷം ക്യാമ്പസ് പശ്ചാത്തലത്തിലെത്തിയ കമൽ ചിത്രം നിറവും ലാൽ ജോസ് ചിത്രം ക്ലാസ്മേറ്റ്സും ഏറെക്കുറെ സമാനമായ കഥാപശ്ചാത്തലത്തിലൂടെയാണ് കടന്നുപോയത്. അതിലെ ഗാനങ്ങളും ഏവരുടെയും ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചവയാണ്. ഇതിനു പിന്നാലെയാണ് പിന്നീട് വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലെത്തിയ തട്ടത്തിൻ മറയത്തും യഥാർത്ഥ കഥയുടെ ഏടുമായി എത്തിയ എന്ന് നിന്റെ മൊയ്തീനും പ്രണയത്തിന്റെ തീവ്രത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അതും പൂർണ്ണ വിജയം കൈവരിച്ചു. തികച്ചും വ്യത്യസ്തമായ അവതരണ രീതിയിൽ ജോർജ് എന്ന കഥാപാത്രത്തിന്റെ വിവിധ കാലഘട്ടങ്ങളുടെയും അതിനുള്ളിലെ പ്രണയത്തെയും വ്യത്യസ്തമായി അവതരിപ്പിക്കുകയായിരുന്നു അൽഫോൺസ് പുത്രൻ എന്ന സംവിധായകൻ. പ്രേമം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം നൽകിയ പ്രമേയവും ഏറെ ശ്രദ്ധയാകർഷിച്ചു. സിനിമയുടെ സെൻസർ കോപ്പി രണ്ടാം വാരത്തിൽ വ്യാപകമായി പ്രചരിച്ചതിന് ശേഷവും അന്നുവരെ നേടിയ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി എഴുതി ഈ ചിത്രം. എന്നാൽ ഇതിനൊപ്പം പരസ്പരം ഒന്നാകാൻ കഴിയാത്തവരുടെ കഥ ന്യൂ ജനറേഷൻ കഥയാക്കിയപ്പോൾ മാത്തനും അപ്പുവും യാഥാർത്ഥ്യമെന്ന വണ്ണം പ്രേക്ഷകർ ഏറ്റെടുത്തു മായാനദിയിലൂടെ. ഇത്തരം സിനിമകളുടെ പട്ടികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിനീത് ശ്രീനിവാസനും പ്രണവും ചേർന്നപ്പോൾ ഹൃദയം എന്ന സൂപ്പർ ഹിറ്റ് കൂടി എഴുതി ചേർക്കപ്പെട്ടു. ഉത്തരേന്ത്യയിൽ ഷാരൂഖ് കജോൾ ജോഡികളുടെ ദിൽവാലെ ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുമ്പോൾ നമ്മുടെ സ്വന്തം മലയാള സിനിമകളായ പ്രേമവും ഹൃദയവും ഈ പ്രണയദിനത്തിൽ റീ റിലീസിനായി എത്തി. അതിനു കാരണം ആ പ്രണയകഥയും കഥാപാത്രങ്ങളെയും ബിഗ് സ്ക്രീനിൽ കാണാനുള്ള ഓരോ സിനിമാ ആസ്വാദകരുടെയും താല്പര്യമാണ്, ഒപ്പം അതിലെ വ്യത്യസ്തതയും.
ഓരോ വാലന്റൈൻസ് ദിനത്തിലും ഓരോ പ്രണയ ജോഡികൾക്ക് പറയാൻ ഓരോ കഥകളുണ്ടാകും. അതുപോലെ ഇനിയും വരാനിരിക്കുന്ന പ്രണയ ചിത്രങ്ങൾക്കും ഉണ്ടാകും വ്യത്യസ്ത കഥകൾ.